എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം അവസാനിക്കാൻ ഇനി രണ്ട് ദിവസമാണ് അവശേഷിക്കുന്നത്. നീട്ടി നൽകിയാൽ പോലും അധിക ദിവസം നീട്ടില്ല. ഈ മാസം ആറാം തീയതിയാണ് ഫെബ്രുവരി മാസത്തെ റേഷൻ ആരംഭിച്ചത്. അതിനുശേഷം ഈ മാസം നമുക്കറിയാം ഇരുപത്തെട്ട് ദിവസമേ ഉള്ളൂ. അതിനിടയിൽ അവധികൾ വന്നു. കഴിഞ്ഞ ദിവസം അവധിയുണ്ടായിരുന്നു. ഇതിനുശേഷം വളരെ കുറച്ച് ദിവസമാണ് ഫെബ്രുവരി മാസത്തെ റേഷൻ വാങ്ങാൻ ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ലക്ഷക്കണക്കിന് ആളുകൾ ഇനിയും ഫെബ്രുവരി മാസത്തെ റേഷൻ വാങ്ങാനുണ്ട്. ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണത്തെക്കുറിച്ചും ഇപ്പോൾ ഈ ഫെബ്രുവരി മാസം മുതൽ നിരവധി പേർക്ക് റേഷൻ റദ്ദായ ഒരു സാഹചര്യം ഉണ്ട്. അപ്പം അതിന്റെ കാരണം പല ആളുകളും കമന്റിലൂടെ ചോദിക്കുന്നുണ്ട്. മസ്റ്ററിങ് ചെയ്യാത്തത് കൊണ്ടാണ് റേഷൻ മുടങ്ങിയിട്ടുള്ളത്. അപ്പൊ ഇതുൾപ്പെടെ റേഷനുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് വീഡിയോയിൽ പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ റേഷൻ വാങ്ങാൻ ഇനി രണ്ട് ദിവസമാണ് അവശേഷിക്കുന്നത്. നീട്ടി നൽകിയാൽ പോലും ഫെബ്രുവരി മാർച്ച് അഞ്ച് വരെയൊക്കെയുള്ള ഫെബ്രുവരി റേഷൻ വാങ്ങാനുള്ള ഒരു അവസരം ഉണ്ടാകുക. അതിൽ കൂടുതലൊന്നും നീട്ടില്ല. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ ഫെബ്രുവരി മാസത്തെ റേഷൻ വാങ്ങണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. മഞ്ഞ റേഷൻ കാർഡിന് പഞ്ചസാര ഈ കുറേ മാസങ്ങൾക്ക് ശേഷം ഈ മാസം മുതൽ ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ അത് വാങ്ങിയിട്ടില്ലെങ്കിൽ നിങ്ങളുടെ റേഷൻ കടയിൽ ഇല്ലെങ്കിൽ തൊട്ടടുത്ത റേഷൻ കടയിൽ പോയിട്ട് വാങ്ങണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഈ ഫെബ്രുവരി മാസത്തിൽ മഞ്ഞ പിങ്ക് റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള നിരവധി പേരുടെ റേഷൻ മുടങ്ങിയ ഒരു സാഹചര്യം ഉണ്ടാകും. ഈ പ്രാവശ്യം റേഷൻ വാങ്ങാൻ പോയപ്പോൾ പല ആളുകളും അത് അനുഭവിച്ചിട്ടുണ്ടാകും. അവർക്ക് ലഭിക്കുന്ന എല്ലാ മാസവും ലഭിക്കുന്ന വിഹിതം ഈ മാസം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അതിനുള്ള ആ കാരണം കേന്ദ്ര സർക്കാരിന്റെ അഭ്യർത്ഥന മാനിച്ച് നമ്മുടെ സംസ്ഥാനത്ത് ആരംഭിച്ചിട്ടുള്ള ration card E K Y C mustering ചെയ്യാത്തതാണ്. അത് ചെയ്യാത്ത ആളുകളുടെ റേഷൻ റദ്ദാക്കിയിട്ടുണ്ട്. അടുത്ത മാസവും അത് ലഭിക്കില്ല. ഇനി എന്നാണോ അവർ മസ്റ്ററിംഗ് പൂർത്തീകരിക്കുന്നത് അതിനുശേഷം മാത്രമേ അവർ റേഷൻ വിതരണം അവർക്ക് പുനഃസ്ഥാപിച്ച് കിട്ടുകയുള്ളൂ. അത് ഉടനെ ചെയ്യണം. വിദേശത്തുള്ള ആളുകളതാണ് എങ്കിൽ അവരെ എൻ ആർ കെ വിഭാഗത്തിലേക്ക് മാറ്റണം. ഇല്ല എങ്കിൽ എന്നേക്കുമായിട്ട് അവരെ റേഷൻ കാർഡിൽ നിന്നും ഒഴിവാക്കുന്ന സ്ഥിതി ഉണ്ടാകും. ആ കാര്യം എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, കേന്ദ്ര സർക്കാർ റേഷൻ ഡി ബി ടി നടപടിയുമായി മുന്നോട്ട് തന്നെയാണ് പോകുന്നത്. അതായത് മുൻഗണനാ വിഭാഗക്കാർക്ക് നൽകുന്ന ഭക്ഷ്യധാന്യങ്ങൾ, സൗജന്യ ഭക്ഷ്യധാന്യങ്ങളാണ്. അത് നിർത്തലായിക്കൊണ്ട്, അരിയൊക്കെ നിർത്തലായിക്കൊണ്ട് അവരുടെ അക്കൗണ്ടിലേക്ക് അതിന്റെ സബ്സിഡി പണം അക്കൗണ്ടിലേക്ക് നൽകുന്ന ഒരു രീതിയിലേക്ക് വരികയാണ്. ആ ഒരു രീതിയിലേക്ക് വരുന്നതുമായി ബന്ധപ്പെട്ട് നിരവധി സംസ്ഥാനങ്ങളിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ ഇത് നടപ്പിലാക്കി തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ സംസ്ഥാനത്തും ഈ പദ്ധതി നടപ്പിലാക്കുന്നതിന് മുന്നോടിയായി വിവിധ താലൂക്കുകളിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ ഇത് നടപ്പിലാക്കിയേക്കും എന്നുള്ള വിവരങ്ങളാണ് വരുന്നത്. അപ്പം അരി നമുക്ക് ലഭിക്കില്ല, പകരം സബ്സിഡി നമ്മുടെ അക്കൗണ്ടിലേക്ക് എത്തും. അരി നമ്മൾ പുറത്തുനിന്ന് വലിയ വിലക്ക് വാങ്ങേണ്ടി വരും. അപ്പം നമ്മുടെ സംസ്ഥാനത്തെ റേഷൻ കടകളെയും അത് ബാധിക്കും. അത് മറികടക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ റേഷൻ കടകളെല്ലാം കെ സ്റ്റോർ ആക്കുന്ന നടപടി സംസ്ഥാന സർക്കാർ ഊർജിതമാക്കിയിട്ടുണ്ട്. മാർച്ചോട് കൂടിയിട്ട് ആയിരം റേഷൻ കടകൾ കൂടി കെ സ്റ്റോറിലേക്ക് മാറുകയാണ് എന്നുള്ളതാണ്. അതോടെ രണ്ടായിരത്തി അഞ്ഞൂറ് റേഷൻ കടകൾ കെ സ്റ്റോറിലേക്ക് മാറും. മൊത്തം പതിമൂവായിരം റേഷൻ കടകളാണ് സംസ്ഥാനത്ത് ഉള്ളത്. അപ്പോൾ ഇത്തരം റേഷൻ കടകളിലൂടെ കുറഞ്ഞ വിലക്ക് അരി നൽകുന്ന ഒരു രീതിയിലേക്ക് വരും. അപ്പോൾ ഈ സബ്സിഡി പണം മുൻഗണനാ വിഭാഗക്കാർക്ക് കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് ലഭിക്കുകയാണെങ്കിൽ ആ പണം കൊണ്ട് റേഷൻ കടയിൽ നിന്ന് തന്നെ കുറഞ്ഞ വിലക്ക് അരി വാങ്ങാൻ കഴിയും. അപ്പോൾ കുറഞ്ഞ സബ്സിഡിയാണ് നമുക്ക് ലഭിക്കുക. അത് പുറത്തുനിന്ന് അരി അരി വാങ്ങുകയാണെങ്കിൽ കൂടുതൽ പണം കൂട്ടേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പം അതിനെ മറികടക്കാൻ സംസ്ഥാന സർക്കാർ കുറഞ്ഞ വിലക്ക് ഈ കെ സ്റ്റോറുകൾ വഴി അരി എത്തിക്കും എന്നുള്ള ഒരു സൂചനകൾ കൂടിയുണ്ട്. അതൊക്കെ അനൗദ്യോഗികമായിട്ടുള്ള അറിയിപ്പാണ്. അതൊക്കെ നടക്കുമോ എന്നുള്ളത് നമുക്കറിയില്ല. ഇതൊക്കെ നടപ്പിലാവാൻ എത്ര കാലം എടുക്കും എന്നും അറിയില്ല. അപ്പൊ ഇതാണ് റേഷനുമായി ബന്ധപ്പെട്ട് നിങ്ങളെ അറിയിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ. പിന്നെ ഭാരത് അരി വരികയാണ് വരികയാണ് എന്ന് പറയുകയല്ലാതെ ഇപ്പോഴും നമുക്ക് ലഭിക്കുന്ന രൂപത്തിൽ എല്ലാ സ്ഥലങ്ങളിലും അത് എത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഇരുപത് കിലോ അരിക്ക് ഒരാൾക്ക് വാങ്ങാം എങ്കിലും പക്ഷെ അത് ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ സപ്ലൈകോയിലും ഇപ്പോൾ അരിയില്ലാത്ത ഒരു സ്ഥിതി ഉണ്ട്. അതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ. എന്തായാലും ഫെബ്രുവരി മാസത്തെ റേഷൻ വാങ്ങാൻ കുറച്ച് ദിവസമുള്ളൂ, രണ്ട് ദിവസം, ഇന്നും നാളെയേ ഉള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ നീട്ടുന്ന ദിവസം എത്രയാണോ അത്രയും ഉണ്ടാവും. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത് അത് പോയിട്ട് വാങ്ങണം എന്നുള്ളതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.